ഹെയർ ഫ്രീസിയാണ്, കൺട്രോൾ ചെയ്യാൻ പാടാണ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു. അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ ആക്ച്വലി ഒരു മാസം കൊണ്ട് എൻ്റെ ഹെയർ ഒരു വല്ലാത്ത ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യാൻ വേണ്ടി പേടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഷോർട്ട് ടേം മെത്തേഡ് നമ്മുടെ ഹെയർ എപ്പോഴെങ്കിലും ഫംഗ്ഷന് പോയാലോ അങ്ങനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോഴാണ് എനിക്ക് അഗാരോടെ വോളുമിനൈസർ ഹെയർ ഡ്രയർ ഞാൻ കണ്ടത്. അപ്പോൾ ഈ ഒരു product tourmaline ceramic hair brush ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആക്കുന്നു, ഫ്രീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇത് 3 ഹീറ്റ് 2 സ്പീഡ് സെറ്റിംഗ് ആണ്. ഈ ഒരു പ്ലഗും ഇച്ചിരി വലുതാണ്, അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിൾ ആണ്. പറഞ്ഞാൽ നമുക്ക് ഹെയർ സ്ട്രൈറ്റനർ യൂസ് ചെയ്യാൻ അറിയില്ലെങ്കിലും ഈ ബ്രഷ് നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ദേ നമ്മുടെ കൈ പൊള്ളാതൊക്കെ നമുക്ക് ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് കേളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല കംഫർട്ടായ പ്രോഡക്റ്റാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഷെയർ ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി ചെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹെയർ ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു ഡിഫറൻസ് മനസ്സിലായി കണ്ടോ, എൻ്റെ ഹെയറിന് നല്ലൊരു ഷൈൻ കിട്ടിയിട്ടുണ്ട്, ഒരു ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ.